നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ആത്മാവിനെക്കുറിച്ച് തന്നെയാണ്. ആത്മാവ് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അതിനുശേഷം ഒരു എന്താണ് നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകളും ഒരുപാട് അറിവുകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് ആ അറിവെല്ലാം, അതായത് നമ്മൾ നമ്മുടെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ കാണുന്ന അറിവുകളെല്ലാം ഒരു പരിധി വരെ ശരി തന്നെയാണ്. എനിക്കൊരു നേരിട്ടൊരു അനുഭവം ഉണ്ടായതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തു തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, മരണശേഷം എന്താണ് നമ്മുടെ ആത്മാവിൻ്റെ അവസ്ഥ? ആത്മാവ് നശിക്കുന്നുണ്ടോ, അതോ അത് അപ്പോഴും അത് ആ ഒരു ഒരു ചൈതന്യത്തോടു കൂടി തന്നെ ഇരിക്കുന്നുണ്ടോ എന്നാണ് പലരുടെയും ചോദ്യം. അപ്പം ഇതിനെക്കുറിച്ച് നമുക്ക് മരിച്ചു കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ മരിച്ചു കഴിഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തിരിച്ചു വന്നൊരു മനുഷ്യനോട് പറഞ്ഞു കൊടുക്കാനോ അല്ലെങ്കിൽ ഫോൺ വിളിച്ച് പറയാനോ അല്ലെങ്കിൽ ഒരു കത്തെഴുതി ഇങ്ങനെയാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥയെന്ന് പറയാനോ ഒന്നും സാധിക്കില്ല നമുക്ക്. അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട മരിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്നുള്ളതാണ്. പക്ഷേ ചില ആൾക്കാർ, അത് ഡോക്ടർമാർ തന്നെ ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുള്ളതാണ്, മരിച്ച് കുറേ സമയത്തിന് ശേഷം ഒരു പത്തിരുപത് മിനിറ്റിന് ശേഷമൊക്കെ തിരിച്ച് ജീവൻ കിട്ടി വരുന്ന ഒരുപാട് പേരുണ്ട്. അവരുടെ അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ പലരും പറയുന്നതാണ്, മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു അന്ധകാരത്തിലേക്ക് പോകുന്നെന്നോ അല്ലെങ്കിൽ വളരെ വെള്ളി വെളിച്ചം പോലുള്ള ഒരു സ്ഥലത്തേക്ക് പോകുന്നെന്നോ ഒക്കെ പറയുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഒരു നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ യാത്ര പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് പലരും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വിദേശ രാജ്യങ്ങൾ നടത്തിയ പഠനത്തിൽ നിന്നും അത് അതൊരു ഒരു ഞാൻ വായിച്ചതാണ് ഒരിടത്ത്, അത് മരിച്ചുപോയ അതിൽ ഒരാൾ പറയുന്നത് അയാൾക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അയാളുടെ ഫാമിലിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തിന് അയാൾ മരണപ്പെട്ടു പോയി. പക്ഷെ അയാൾക്ക് അയാൾ പറഞ്ഞ അയാൾക്കുണ്ടായ അനുഭവം എന്ന് പറഞ്ഞാൽ ആ ആത്മാവ് അയാൾ നേരെ എന്തോ ഒരു ഇത്രയും നാളും ഒരു ഒരു അടഞ്ഞു മൂടിയിരുന്നൊരവസ്ഥയിൽ നിന്നും ഒരു ദീർഘനിശ്വാസത്തോടു കൂടി അങ്ങനെ രക്ഷപ്പെട്ടൊരവസ്ഥ. അങ്ങനെ അങ്ങനെ ഉയരത്തിൽ നിന്നും അദ്ദേഹത്തിന് ഇത് കാണാൻ പറ്റുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ ശരീരം കിടക്കുന്നതും അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ നിലവിളിച്ച് കരയുന്നതും എടുക്കുന്നതും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതൊക്കെ ഇദ്ദേഹത്തിന് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ആ ഒരു അവർക്കുണ്ടാകുന്നൊരു വിഷമം, അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോയല്ലോ എന്നുള്ളൊരു വിഷമമൊന്നും അദ്ദേഹത്തിനില്ല. അദ്ദേഹത്തിന് എന്തോ ഒരു ഒരു ആശ്വാസം, ഇത്രയും നാളും ഉണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും അദ്ദേഹത്തിനൊരു അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന്, അതായത് സുഖകരമായ ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹം വീണ്ടും ജനിച്ചു. ജനിച്ചതിന് ശേഷമാണ് ഈ ഒരു അനുഭവം അദ്ദേഹം പറഞ്ഞത്. ഓ ഇത് പലരുടെയും അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയത്. പക്ഷെ എനിക്ക് ഒരു ഓണത്തിന് തൊട്ട് മുമ്പ് ഈ കഴിഞ്ഞ എനിക്കൊരു അനുഭവം ഉണ്ടായി. പക്ഷെ ആ അനുഭവം അത് ഞാൻ നിങ്ങളോട് പറയാം. ഒരിക്കലും എനിക്കത് അങ്ങനെ ഒന്നും ഉണ്ടാകും എന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിരുന്നതല്ല. പലരുടെ ഇതുപോലുള്ള അനുഭവങ്ങൾ പലരുടെ ഭാഗത്തുനിന്നും കേട്ടിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഇത് സംഭവിച്ചത് ഒരു ഞാനിങ്ങനെ എൻ്റെ ഓഫീസിൽ മൂന്ന് ദിവസം ആഴ്ചയിൽ ചൊവ്വ വെള്ളി ഞായർ ദിവസങ്ങളിൽ ഞാൻ ഓഫീസിലുണ്ട്. മിക്കവാറും ദിവസങ്ങളിൽ എനിക്ക് പൂജയുണ്ടാകും. ഞാനിങ്ങനെ ഇന്ത്യ മൊത്തവും യാത്ര ചെയ്യുകയാണ്. എല്ലാ സ്റ്റേറ്റുകളിലും ഞാൻ പൂജയ്ക്ക് പോകാറുണ്ട്. എൻ്റെ കൂടൊപ്പം രണ്ട് പേര് എപ്പോഴും എപ്പോഴും രണ്ട് പേര് എന്നോടൊപ്പം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമുക്ക് അതായത് ആരോഗ്യം ഞാൻ നന്നായി നിലനിർത്തണം. കാര്യം ഒരിക്കലും നമുക്കൊരിക്കലും ഒരു വൈകാരികയോടുകൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു അവശതയോടുകൂടി ഒരിക്കൽ പൂജയ്ക്ക് ചെന്നിരിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ എന്നെ കാണാൻ രാവിലെ ഒൻപതര തൊട്ട് ആൾക്കാർ വരുന്നുണ്ട്, വൈകുന്നേരം രണ്ട് മൂന്ന് മണി മണി വരെ ഉണ്ടാകും. ഈ എത്രയോ പേര് വന്നിട്ട് പോകുന്നുണ്ട്. ഇവരുടെ എല്ലാം പ്രശ്നങ്ങൾ കേൾക്കാനും അതിനെക്കുറിച്ച് മനസ്സിലാക്കാനും അതിന് പരിഹാരം ചെയ്യാനും ഒക്കെ ആരോഗ്യത്തോടു കൂടി ഇരുന്നേ പറ്റുള്ളൂ. അപ്പം ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെ കൃത്യമായിട്ടുള്ള വ്യായാമങ്ങളും കാര്യങ്ങളും കൃത്യമായിട്ടുള്ള ആഹാര രീതിയൊക്കെ ആയിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആ ഒരു സമയത്തിന് എനിക്ക് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ, എനിക്ക് എൻ്റെ ഈ ബാല്യകാലത്ത്, അപ്പം ഞാൻ ആ ബാല്യകാലത്ത് ജീവിച്ച ആ സ്ഥലത്തല്ല ഞാൻ ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ നിന്ന് ഒരു ഒരു പത്തിരുപത് കിലോമീറ്റർ മാറിയാണ് ഞാൻ താമസിക്കുന്നത്. അപ്പോൾ എനിക്കൊരു ദിവസം എനിക്ക് തോന്നുന്നു പെട്ടെന്ന് എനിക്ക് അവിടെ എല്ലാം പോയെന്ന് കാണണം എനിക്ക് എന്ന് തോന്നുകയാണ്. പക്ഷെ ആ പോകുമ്പോഴത്തേക്ക് എനിക്ക് ആരും എൻ്റെ എന്നോടൊപ്പം പാടില്ല. എനിക്ക് ഞാനൊരു പഴയ എൻ്റെ ഒരു ബാല്യകാലത്തിലേക്ക് സ്കൂൾ തലത്തിൽ പഠിച്ചിരുന്ന സമയത്തിന് എൻ്റെ ആ ക്ഷേത്രങ്ങളും ആ ഭാഗങ്ങളും ഒക്കെ എനിക്കിങ്ങനെ എനിക്ക് ഓർമ്മ എന്നെ അങ്ങനെ മാടി വിളിക്കുന്ന കണക്ക് എനിക്ക് തോന്നി. ഞാനങ്ങനെ പെട്ടെന്ന് ഞാൻ വീട്ടിൽ പറഞ്ഞിട്ട് ഞാനൊരു എൻ്റെ ഒരു കാറിലെടുത്തിട്ട് എനിക്ക് ഉള്ളൊരു എനിക്ക് ഞാൻ പോകുന്നൊരു ഒരു എയ്റ്റ് ഹൺഡ്രഡാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്ന് മോഡൽ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ഞാൻ ആദ്യമായിട്ട് വാങ്ങിച്ചൊരു കാറാണ്. അത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ കാറിൽ തന്നെ ഞാൻ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു ഞാനും കൂടെ വരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, എനിക്കെന്തോ ഇന്ന് അങ്ങനെ തോന്നുന്നു എന്ന് പറഞ്ഞ് ഞാൻ നേരെ പോവുകയാണ്. ഞാനിങ്ങനെ പോയി ആ ഭാഗങ്ങളിൽ കൂടിയൊക്കെ ഞാൻ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും ബാല്യകാലത്തിൽ എൻ്റെ ആ ഒരു ഓർമ്മകൾ, ചിന്തകൾ വരുന്നു, എൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് വരുന്നു, അവരെയൊക്കെ കാണണമെന്നൊരു വല്ലാത്തൊരു ദാഹം എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ ആ ഇടയ്ക്ക് വെച്ച് വീട്ടിൽ വിളിച്ചു ഞാൻ പറയുന്നുണ്ട്, എനിക്കിവിടെ വന്നപ്പോൾ എനിക്ക് ഇങ്ങനെയുള്ള ഓർമ്മകൾ വരുന്നു, എനിക്കിവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റുന്നില്ല, തോന്നുന്നില്ല തോന്നുന്നില്ല എന്നുള്ള ചിന്തകളൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ കുറേ സമയം മണിക്കൂറുകളോളം അവിടെ എല്ലാം വന്ന് ഒരുപാട് തിരക്കുണ്ടായിരുന്നിട്ടും അതെല്ലാം മാറ്റി വെച്ചിട്ട് ഞാൻ കറങ്ങി. ഞാൻ ഒരുപാട് തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചു എന്ന് പറഞ്ഞ കാര്യം, എന്നെ തിരക്കറിയിപ്പിക്കാനല്ല, എത്രത്തോളം എനിക്ക് ആ ഒരു ആഗ്രഹം നടത്തണമെന്നുള്ളൊരു ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക്. എന്ത് നഷ്ടപ്പെട്ടാലും എനിക്ക് അന്ന് വിഷയമല്ല, എനിക്ക് ഇന്ന് ആ ഒരു യാത്ര, ആ ബാല്യകാലത്ത് ഞാൻ കറങ്ങി നടന്ന സ്ഥലങ്ങളൊക്കെ എനിക്ക് കാണണം എന്നുള്ളൊരു അതിയായ ചിന്ത. അതൊന്നും എനിക്ക് പറ ഞാൻ ഈ പറയുന്ന പോലെ അല്ലത്. ഞാനങ്ങനെ പോയി. വൈകിട്ടോടുകൂടി ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. അന്ന് ഞാൻ ഒരു ഒരു രീതിയിലുള്ള ഒരു തിരക്കിലേക്കും പോയില്ല. സന്ധ്യയായപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചു, ആഹാരമൊക്കെ കഴിച്ചു. അന്ന് എനിക്ക് നേരത്തെ കിടക്കണമെന്ന് തോന്നി, ഞാൻ കിടന്നു. പക്ഷേ ഞാൻ ഇപ്പോഴും ഞാൻ നിലത്ത് പാവിരിച്ചേ കിടക്കാറുള്ളൂ, ഞാൻ കട്ടിലിൽ കിടക്കാറില്ല. അതെനിക്കൊരു ശീലമില്ല, അല്ലെങ്കിൽ എനിക്കത് എന്നോട് താല്പര്യമില്ല. ഞാനത് എപ്പോഴും ഞാൻ പാവിരിച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. പക്ഷേ പൂജയ്ക്ക് ഏതെങ്കിലുമൊക്കെ വീട്ടിൽ പോകുമ്പോൾ അവർ തരുന്ന കട്ടിലിൽ ഞാൻ കിടക്കാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ ഇപ്പോഴും നിലത്ത് പാവിരിച്ചിട്ടാണ് കിടക്കുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, അതാണ്. അങ്ങനെ ഞാൻ കിടന്നങ്ങ് ഉറങ്ങി. പെട്ടെന്ന് ഞാൻ ഉറങ്ങി. അപ്പോൾ എപ്പോഴും കിടക്കും, ഉറങ്ങുന്നതിനോട് തൊട്ടടുത്ത് എനിക്ക് കുടിക്കാനുള്ള വെള്ളം, രാത്രി എന്തെങ്കിലും വന്ന വെള്ളം ഞാൻ അടുത്ത് വെച്ചേക്കും. രാത്രി ഞാൻ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഏകദേശം ഒരു ഒരു രണ്ട് മണിയോളാകും. അപ്പോഴത്തേക്ക് ഞാൻ ഒരു അവസ്ഥയിലേക്ക്, ഒരവസ്ഥ, സ്വപ്നമല്ല, ഞാനൊരു അവസ്ഥയിലേക്ക് ഇങ്ങനെ പോവുകയാണ്. അതായത് ഒരു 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 ഇരുണ്ട ഒരു ഇടനാഴിയിലേക്ക് ഞാൻ പോകുന്നു. ഒരാളെന്നെ കൂട്ടിക്കൊണ്ട് പോകണം. പക്ഷേ കൂട്ടിക്കൊണ്ട് പോകുന്ന ആളിനെയൊന്നും എനിക്ക് അറിയാൻ പറ്റുന്നില്ല. ഒരാളുണ്ട് എന്നെനിക്കറിയാം. അപ്പം ഞാനിങ്ങനെ പോവുകയാണ്. അതായത് നമ്മുടെ പോകുന്ന വഴിയെന്ന് വെച്ചാൽ നല്ല ഇരുണ്ട വഴിയാണ്, ഒന്നും കാണാൻ പറ്റുന്നില്ല. എവിടെ നിന്ന് വന്നു എന്ന് എനിക്കറിയില്ല. തിരിഞ്ഞു നോക്കാൻ ഉള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് വരുന്നില്ല. തിരിഞ്ഞു നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് കൊണ്ടാകാം. നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ ഈ തോളിൻ്റെ രണ്ട് ഭാഗവും ഈ പോകുന്ന വഴിയുടെ രണ്ട് രണ്ട് അതൊരു ഒരു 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 ടണല് പോലെയാണ്, അതിൽ കൂടിയാണ് ഇങ്ങനെ പോകുന്നത്. രണ്ട് ഭാഗം തട്ടുന്നത് പോലെ തോന്നുന്നുണ്ട്. അപ്പം ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് വളരെ ദൂരെയായിട്ട് ഒരു ഒരു വെള്ളി വെളിച്ചം കാണുന്നുണ്ട്. അതായത് ഇതിൽ കൂടി, ഈ ഗുഹയിൽ കൂടി പോയി നേരെ ആ ഭാഗത്തേക്ക് എനിക്ക് ഇറങ്ങാൻ സാധിക്കും. ആ പ്രതീക്ഷയോടുകൂടി പോകണം. അതുപോലെ അങ്ങനെ രക്ഷപ്പെടാൻ പറ്റുന്ന എന്തോ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ കൂടെ ഉള്ള ആൾ എന്നെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. എത്രയോ സമയം നടന്നിട്ട് ഞാൻ അവിടെ എത്തുകയാണ്. അപ്പോൾ ഈ നടന്നു പോകുമ്പോഴൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ ഒരു അനുഭവം ഇങ്ങനെ പോകുന്നു. ദൂരെ ഒരു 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 വെള്ളി വെളിച്ചമുണ്ട്, അവിടേക്ക് പോവുകയാണ്. പക്ഷെ ഞാനിങ്ങനെ ജീവിച്ചിരുന്നെന്നോ എൻ്റെ പേര് സുനിൽ സുന്ദറാണെന്നോ അങ്ങനെ ഒരു അവസ്ഥ അതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. പോയി കുറച്ച് ദൂരം, അതായത് ഈ വെള്ളി ഈ വെട്ടം കാണുന്നതിനടുത്ത് എത്താറായപ്പോഴത്തേക്ക് കൂടെ വന്ന ആള് അയാളെ കാണാനില്ല. അയാൾ എങ്ങോട്ട് പോയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ നേരെ ആ അതിനടുത്തെത്തിയപ്പോഴത്തേക്ക് കാണുന്നത് ഈ വന്ന വഴി, ഞാൻ പറഞ്ഞല്ലോ രണ്ട് തോൾ തട്ടുന്ന വിധത്തിലാണ് അതിൻ്റെ ഒരു ഒരു വീതി ഉണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തുമ്പോഴത്തേക്ക് ഇത് വളരെ അങ്ങ് അടുത്തുപോയി. അതായത് എനിക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല.
ആ സമയത്തിന് എനിക്കുണ്ടായ ഒരു വെപ്രാളം, ഒരു വേവലാതി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും അനുഭവിച്ചാണ് ഞാൻ ഈ വന്നത്. ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ ഈ അനുഭവിച്ചതിൻ്റെ ലക്ഷത്തിൽ ഒരംശം പോലും ഇല്ല. അത്ര വലിയ, ഇന്ന് വരെ ഭൂമിയിൽ ഞാൻ അനുഭവിക്കാത്ത വിധത്തിലുള്ളൊരു വെപ്രാളം. എനിക്ക് തിരിച്ചു വരാൻ പറ്റില്ല, അങ്ങോട്ട് കടക്കാനും പറ്റുന്നില്ല, ശ്വാസം മുട്ടുന്നു, വല്ലാത്തൊരവസ്ഥ. ഒരുപാട് സമയം ഞാൻ ആ ഒരു വെപ്രാളത്തിൽ കിടന്നിങ്ങനെ ഇങ്ങനെ പെടക്കുകയാണ്. അപ്പോഴത്തേക്ക് ഒരു ശബ്ദം എനിക്ക് കേൾക്കാം. അതായത് ആ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ആ കേട്ടതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ട് ആരോ എന്തൊക്കെയോ ചെയ്യണം, ചെയ്താൽ മാത്രമേ എനിക്ക് ഇവിടെ നിന്നും ഒരു രക്ഷ ഉണ്ടാകുകയുള്ളൂ എന്നാണ് ആ പറയുന്നതിൻ്റെ ഒരു സാരം. അതാണ് ഞാനിങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ആരുമില്ല എനിക്ക്, ഞാൻ എന്ത് എങ്ങനെ അങ്ങോട്ട് കടക്കുമെന്നുള്ളത്. ഇങ്ങനെ ഞാൻ കരഞ്ഞു വിളിച്ച് ഈ വെപ്രാളത്തിൻ്റെ ഇടയ്ക്കും കരഞ്ഞു വിളിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്ന സമയത്തിന് പെട്ടെന്ന് ഞാൻ ചാടി എഴിച്ചു. എനിക്ക് ഉണരാൻ പറ്റി. എനിക്ക് വളരെ പരാവേശം തോന്നി. ഞാൻ വെള്ളം എടുത്ത് കുടിച്ചു, അടുത്തിരുന്ന വെള്ളം എടുത്ത് കുടിച്ചു. ഞാൻ ആരെയും വിളിച്ചില്ല. അവിടെ നിന്നും എണീക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ എനിക്ക് പറ്റുന്ന എൻ്റെ സകല ആരോഗ്യവും നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എപ്പോഴും ഞാൻ എൻ്റെ ആരോഗ്യം സൂക്ഷിക്കാറുണ്ട്. എപ്പോഴും ഞാനത് ദിവസം വ്യായാമം അതുപോലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുന്നതൊക്കെ ക്രമീകരിച്ച് വളരെ വളരെ നല്ല രീതിയിൽ, അതായത് ഒരിക്കലും ആരോഗ്യം നഷ്ടപ്പെട്ടു പോകാത്ത വിധത്തിലേക്ക് ഞാനിങ്ങനെ ആ എൻ്റെ ജീവിതചര്യയെ കൊണ്ടുപോകായിരുന്നു. പക്ഷെ ആ ഞാൻ ആരോഗ്യം നഷ്ടപ്പെട്ട് എനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ, ആരെയും വിളിക്കാൻ പറ്റുന്നില്ല. ഞാൻ കുറേ സമയം അവിടെ ഇങ്ങനെ ആ ചോര് ചാരി ഇങ്ങനെ ഇരുന്നു. അപ്പോഴത്തേക്ക് ഞാനിങ്ങനെ വേർക്കുകയാണ്. അവിടെ നിന്നും കുറേ സമയം കഴിഞ്ഞപ്പോൾ ഞാൻ എഴിച്ചു. എണീറ്റിട്ട് നേരെ ഹാളിലേക്ക് വന്നു. അവിടെ ഒരു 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 സോഫ കിടപ്പുണ്ട്. അതിലേക്ക് ഞാൻ കിടന്നത് മാത്രം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ കിടന്നപ്പോഴത്തേക്കും ഈ ഒരു വെപ്രാളം അതെന്നെ വിട്ടുമാറുന്നില്ല. കിടന്നു, കണ്ണടച്ചു, പക്ഷെ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. കണ്ണടയ്ക്കുമ്പോൾ ഇത് പിന്നീട് എനിക്ക് ഓർമ്മ വരികയാണ് ആ അനുഭവം. ഇത് ഞാൻ ശരിക്കും അനുഭവിച്ചു. പക്ഷെ കണ്ണടയ്ക്കുമ്പോൾ എനിക്ക് ആ ഓർമ്മകൾ എൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ വരികയാണ്. ആ ഓർമ്മ പോലും എനിക്ക് എനിക്ക് ഒരുപാട് വെപ്രാളം ഉണ്ടാക്കുന്നതായിരുന്നു. മണിക്കൂറുകളോളം ഞാനിങ്ങനെ ഇരുന്നും ആ സോഫയിൽ ചാരിയിരുന്നും ഒന്ന് ചരിഞ്ഞ് കിടന്നും ഒക്കെ കണ്ണടയ്ക്ക് കണ്ണടയ്ക്കാൻ പേടിയായിപ്പോയി എനിക്ക്. ഇത്രയും ആൾക്കാർക്ക് ധൈര്യം കൊടുക്കുന്ന ഞാൻ നന്നായി പേടിച്ചു. എനിക്കൊരുപാട് പേടിയായി, കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. അവസാനം എത്രയോ സമയം ഇരുന്നതിന് ഞാൻ ദൈവത്തിനെയൊക്കെ നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം ഞാനൊന്ന് കിടന്ന് ഉറങ്ങി. പക്ഷെ രാവിലെ ഞാൻ ഉണരുന്നത് എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ തട്ടി വിളിക്കുന്നതാണ്. എന്താണ്, എന്ത് കോലമാണിതെന്നാണ് ചോദിച്ചത്. കാര്യം എൻ്റെ ഈ ഉരുകി തീർന്നതുപോലെ, അതായത് എൻ്റെ എല്ലും തോലും മാത്രമായി ഈ മണിക്കൂറുകൾ കൊണ്ട് വല്ലാതൊരു അവശതയിലേക്ക് ഞാൻ പോയി.
എനിക്കൊന്നും പറ്റാത്തൊരവസ്ഥ, ഇനി എണീറ്റ് നിൽക്കാൻ പറ്റുന്നില്ല. രണ്ട് മൂന്ന് ദിവസത്തോളം ആ ഒരു അവസ്ഥയിലേക്ക് പോയി. സത്യം പറഞ്ഞാൽ എന്നെ പിടിച്ചാണ് എന്നെ ഈ അവിടെ നിന്ന് എഴുപ്പിക്കുന്നത്, കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷെ ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും എനിക്ക് മദ്രാസിലേക്കൊരു pooja അത് നേരത്തെ ബുക്ക് ചെയ്ത് പോയി. അവരവിടെ എല്ലാ സംവിധാനങ്ങളും ചെയ്തു വെച്ചിരിക്കുന്നു, എനിക്ക് പോയേ പറ്റൂ. അപ്പം എനിക്ക് വേറൊരു ദുശീലം കൂടെയുണ്ട്, ഞാൻ ഒരിക്കലും അങ്ങനെ അത്ര ഒരു അവസ്ഥ വന്നാലും ഞാൻ ഡോക്ടറെ കാണാൻ പോകാറുള്ളൂ. പക്ഷേ ഇതൊന്നും ഞാൻ പോയില്ല. അപ്പം ഞാൻ വീട്ടുകാരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു എനിക്കൊരു അവസ്ഥ എനിക്കുണ്ടായി, അതിൽ നിന്നും എനിക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പിന്നെ എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല. പറ്റുമ്പോഴത്തേക്ക് കണ്ണടയ്ക്കുമ്പോഴേക്ക് ഈ ഒരു ചിന്ത എൻ്റെ മനസ്സിലേക്ക് ഈ ഒരു ചിന്തയാണ് വരുന്നത്. യഥാർത്ഥത്തിൽ അനുഭവിച്ചത് അനുഭവിച്ചത് അന്ന് എനിക്കറിയാം, ഞാനത് യഥാർത്ഥത്തിൽ അനുഭവിച്ചതാണ്. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് എനിക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്ന വിധത്തിലേക്കായി. അത് കഴിഞ്ഞ് ഞാൻ നേരെ മദ്രാസിലേക്ക് പൂജയ്ക്ക് പോയി. പൂജയ്ക്ക് പോകുന്ന വഴിക്ക് തന്നെ എനിക്ക് കാറിൽ നിന്നും, ഏകദേശം ഞങ്ങൾ തമിഴ്നാടെത്തി എത്തിയപ്പോൾ കാറിൽ നിന്നും എനിക്ക് പുറത്തിറങ്ങാം പുറത്തിറങ്ങുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല. ഞാനിങ്ങനെ ഈ വെള്ളമടിച്ച് ആൾക്കാർ പോകും പോലെ പോകുന്നു. പെട്ടെന്ന് എൻ്റെ കൂടെ ഉള്ളവർ എന്നെ പിടിച്ചിട്ടാണ് കൊണ്ടുപോകുന്നത്. ആ ഒരു പക്ഷേ എൻ്റെ ആരോഗ്യം എല്ലാം നഷ്ടപ്പെട്ടു, ശരീരമൊക്കെ അങ്ങ് എല്ലാം തോലുമായി പോയൊരവസ്ഥ. പെട്ടെന്ന് അവർ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ എന്നെ കൊണ്ട് കയറ്റി. അപ്പം കയറ്റുമ്പോഴത്തേക്ക് എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞു, ഇത് ഇയർ ബാലൻസ് പോയതായിരിക്കും. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അവർ വന്നപ്പോഴേ ചോദിച്ചു, എന്താണ് പറ്റി ഇങ്ങനെ ആയി, ഇത് എന്ത് പറ്റി, ഇത് രണ്ട് ദിവസം കൊണ്ട്? അപ്പം ഞാൻ അവരോട് ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പം ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തിന് വീണ്ടും ഞാൻ അവരെ ഓർമ്മിപ്പിച്ചു, എനിക്ക് അതിന് ശേഷം എൻ്റെ ആരോഗ്യം എനിക്ക് തിരിച്ചെടുക്കാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അങ്ങനെ ഡോക്ടറുടെ അപ്പോൾ അവർ പറഞ്ഞു, കുഴപ്പമില്ല, ഇയർ ബാലൻസ് പോയതായിരിക്കും, ആ ഒരു ഇതൊക്കെ വന്നപ്പോൾ നമുക്ക് പറ്റിപ്പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ അവർ അങ്ങനെ ഒരു ബുദ്ധിമുട്ടൊന്നും എനിക്കില്ല, എന്താണെന്ന് അവർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു തമിഴ്നാട്ടിലായിരുന്നു, തൽക്കാലം അവർ ഒരു ഇഞ്ചക്ഷനും ഒക്കെ തന്നു, അല്ല രണ്ട് ഗുളിക എന്തൊക്കെ തന്നു, അതൊക്കെ കഴിച്ചു. ഒരുവിധം ഞാൻ പിടിച്ചു നിന്നു. പോയി പൂജയൊക്കെ തീർത്തിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഏകദേശം ഇപ്പോഴും ഞാൻ അതിൽ നിന്നുമൊക്കെ ഒരുവിധം തിരിച്ചു വരുന്നതേ ഉള്ളൂ. എത്രയോ നാൾ എനിക്ക് അതിനുശേഷം പൂജയ്ക്ക് പോകാൻ പറ്റില്ല. എൻ്റെ ഓഫീസിൽ പോലും ഒന്നൊന്നര ആഴ്ച ഞാൻ പോകാതിരുന്ന അവർ പോയെങ്കിൽ പോലും ഒന്നോ രണ്ടോ പേരെ വേറെ മാത്രമേ ഞാൻ ബുക്ക് ചെയ്ത് വിളിക്കാറുണ്ടായിരുന്നുള്ളൂ. കാരണം കൂടുതൽ ആൾക്കാർക്ക് വേണ്ടി എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, വല്ലാത്തൊരു സാഹചര്യം. അതിനുശേഷം ഇന്ന് വരെ, ഇപ്പോൾ ദാ ഓണം കഴിഞ്ഞിട്ട് മാസം ഇത്രയായി, ഓണത്തിന് മുൻപേ സംഭവിച്ചു പോയതാണ്. ഇതുവരെ ആയിട്ടും എനിക്ക് ഇന്നും എനിക്ക് വ്യായാമമൊന്നും എനിക്ക് ഇന്ന് ഇന്നും ചെയ്യാൻ പറ്റില്ല. ഞാനിങ്ങനെ ഇന്നിങ്ങനെ പടം പോലെ ഇരിക്കുന്നെന്നുള്ളൂ. ആരോഗ്യപരമായിട്ട് എനിക്ക് ഒരുപാട് ഞാൻ വീക്കാണിപ്പോൾ. എനിക്ക് അതിനുശേഷം എനിക്ക് തിരിച്ച് ഞാൻ വരുന്നതേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു അനുഭവം. ഒരു സ്വപ്നമാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഒരു സ്വപ്നമായിരുന്നു എന്നുണ്ടെങ്കിൽ പലരും പറയും ഇത് സ്വപ്നമാണെന്ന് പറയാം. പക്ഷേ അങ്ങനെയാണെങ്കിൽ എൻ്റെ ശരീരത്തിന് ഇത്ര അവശത ഉണ്ടാകേണ്ടുന്നൊരു കാര്യമില്ല. അതൊരു സത്യമായ കാര്യമാണ്, ഒരു ഞാൻ അനുഭവിച്ച് തീർത്തതാണ്. അപ്പോൾ പലരും പറഞ്ഞത് നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഏത് ഭാഗത്തേക്ക് പോകുന്നു, എങ്ങനെ പോകുന്നു എന്ന് പലരും പറഞ്ഞതുമായിട്ട് പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്കുണ്ടായ അനുഭവം അങ്ങനെയാണ്. ഒരു കുറച്ച് സമയത്തേക്കെങ്കിലും എനിക്കൊരു മരണം സംഭവിച്ചു, എൻ്റെ ആത്മാവ് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോയി എന്നുള്ളതാണ്. ഇപ്പം ഞാൻ പറയുമ്പോഴും എനിക്കത് ചിന്തിക്കാൻ, ഇപ്പോൾ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഒരു ഒരു ആ ഒരു ഞാൻ പറഞ്ഞ ഒരു ഭീകരതയല്ല, പേടിയല്ല, ഒരു വെപ്രാളമാണ് എനിക്കത്. അതെനിക്ക് പറയാൻ പറ്റുന്നില്ല, പറഞ്ഞ് എനിക്ക് നിങ്ങളെ അങ്ങോട്ട് മനസ്സിലാക്കി തരാൻ പറ്റാത്ത വിധത്തിലുള്ളൊരവസ്ഥ. ഇത്രയും നാളായി മാസം, ഇപ്പം ഇത്രയും മാസമായെങ്കിൽ പോലും എനിക്ക് അതിൽ നിന്നും ഇതുവരെ പൂർണ്ണമായിട്ടും എനിക്കങ്ങോട്ട് മാറി മാറാൻ പറ്റുന്നില്ല, പറ്റിയില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരുപാട് മാറി ഞാൻ. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് ജോലിയൊക്കെ ചെയ്തു, കായികമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും എൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത് എനിക്ക് പണ്ട് പഴയ ഉണ്ടായിരുന്നൊരവസ്ഥയിൽ നിന്നും എനിക്ക് പഴയ അത് ആ ഒരു അവസ്ഥയിൽ എനിക്ക് തിരിച്ചെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ആത്മാവുണ്ട്, മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവ് എങ്ങോട്ട് പോകും എന്നുള്ളത് അനുഭവിച്ച് തീർത്ത, നേരിട്ട് അനുഭവിച്ച് തീർത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് ഈ ഒരു അനുഭവത്തെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എൻ്റെ നമ്പറിൽ നേരിട്ട് വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വരാം. അത് എന്നെ ഏത് രീതിയിൽ വേണോ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം. ഞാൻ അനുഭവിച്ച് തീർത്ത് കഴിഞ്ഞു. ഇനി എന്നാണ് എൻ്റെ മരണമെന്നറിയില്ല. ഒരിക്കൽ മരിച്ചു പോയൊരു വ്യക്തിയാണ് ഞാൻ. ഈ കഴിഞ്ഞ ഓണത്തിന് തൊട്ട് മുമ്പ് തീർത്തും ഞാൻ അനുഭവിച്ച് തീർത്ത ഒരു അനുഭവം തന്നെയാണ്. പലരുടെയും അനുഭവങ്ങൾ കേട്ടപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ട് തിരിച്ചു വരാൻ പറ്റിയല്ലോ എന്നുള്ളത്. അങ്ങനെ ഒരു അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ജീവിതത്തിലും എൻ്റെ ദൈവങ്ങൾ എനിക്ക് തന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണത്. എൻ്റെ ജീവൻ എൻ്റെ എനിക്ക് രണ്ടാമത് എനിക്ക് തിരിച്ചു തന്നു. ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. എനിക്കുണ്ടായ ഈ അനുഭവം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിലേക്ക് ഞാൻ അത് മറുപടി വോയിസ് ഇടാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ ഏതെങ്കിലും വിധത്തിലുള്ള ബാധാദോഷങ്ങളോ അതുപോലെ എന്തെങ്കിലും ജ്യോതിഷപരമോ വാസ്തുപരമോ എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ നമ്പറിൽ തന്നെ വിളിച്ചാൽ മതി. വാസ്തുദോഷമെല്ലാം നേരിട്ട് വന്ന് കണ്ടാൽ മാത്രമേ നമുക്കത് പൂർണ്ണമായും കണ്ട് പരിഹരിക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെയുള്ളവരും ഈ നമ്പറിൽ വിളിക്കുക. അത് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ഞാൻ ചെയ്തു തരാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ വരുന്നുണ്ട് ഒരുപാട് പേര്. ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണുള്ളത്. അപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വരണം. ഈ നമ്പർ എൻ്റെ ഓഫീസിലെ നമ്പറാണ്. രാവിലെ പത്ത് മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം.
എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.